Arjun Sreethu Biggboss Malayalam Season സിക്സിലെ ഇന്ന് ലൈവിൽ നടന്ന കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഈ ഒരു കോംബോ പൊട്ടി തകരാൻ പോവുകയാണ്, അല്ലെങ്കിൽ അർജുനിൽ വിശ്വാസം നഷ്ടപ്പെട്ട് ശ്രീതു എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. എന്താണ് ഇതിലേക്കൊക്കെ നയിച്ചത്, അല്ലെങ്കിൽ എന്താണ് ഇങ്ങനൊരു കോംബോ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഇവര് തമ്മിൽ പിരിയും എന്നുള്ള രീതിയിലൊക്കെ സംസാരങ്ങൾ വരുന്നതെന്നൊക്കെ ഇപ്പം ഇന്ന് ലൈവ് കണ്ടവർക്ക് മനസ്സിലാവുണ്ടാവും. ഇന്ന് ലൈവിൽ നടന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ, അതായത് ശരണ്യ അന്ന് അർജുനെ പറ്റി ശ്രീതുവിനോട് പറഞ്ഞ കാര്യം തന്നെ ശ്രീതുവിന് നല്ല രീതിയിൽ അത് മീൻസ് അർജുന് ഒരു ഡൗട്ട് എന്നുള്ള രീതിയിൽ വന്നു കഴിഞ്ഞിരുന്നു. മീൻസ് അന്നൊരു എന്താ വിത്ത് പാകി ഇന്നത് മുളച്ചു, അല്ലെങ്കിൽ പതിയെ മുളച്ചു എന്നുള്ള രീതിയിലാണ് പല കാര്യങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ഇപ്പം ശ്രീതുവിനെ ആയാലും നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. ശ്രീതുവിൻ്റെ ഏറ്റവും ക്ലോസ് ഫ്രണ്ട് എന്ന് പറയുന്നത് ശരണ്യാണ്. ഇപ്പം പവർ ടീമിൽ നിന്നാണെങ്കിലും എവിടെ നിന്നാണെങ്കിലും അർജുനെ പറ്റി എല്ലാവരും നെഗറ്റീവാണ് പറയുന്നത്. ഇപ്പം വന്ന സിബിനാണെങ്കിലും ഇപ്പം ഈവൻ പൂജയാണെങ്കിലും പോലും ഇതല്ല അർജുൻ, അർജുൻ്റെ റിയൽ ഫേസ് ഇതല്ല എന്നുള്ള രീതിയിൽ ഒരുപാട് ഡയലോഗുകൾ എല്ലാവരും ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇപ്പം ജാൻമണി പറഞ്ഞ ഒരു കാര്യം, ഇതൊക്കെ ശ്രീതുവിനെ നല്ല രീതിയിൽ കൺഫ്യൂഷൻ അല്ലെങ്കിൽ കൺഫ്യൂഷനിലേക്ക് തള്ളിവിട്ടിട്ടുണ്ട്. സോ അതുപോലെ തന്നെ ഈ പുറത്ത് ഈ ഒരു കോംബോ ഹിറ്റാണ് എന്നുള്ള രീതിയിൽ ഇന്ന് ഇപ്പം സായി നന്ദനോട് സംസാരിക്കുന്നതിനിടയിൽ പറയുന്നുണ്ടായിരുന്നു, അവർ ഉറപ്പായിട്ടും ഇത് പുറത്ത് ഈ ഒരു കോംബോ ഹിറ്റായതുകൊണ്ട് സംസാരിക്കുകയാണ് എന്നുള്ള രീതിയിൽ ഒരു ടോക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഇവർ രണ്ടുപേരും ആ ബിഗ് ബോസിന്റെ ആ ഒരു ഐന്റെ അടുത്ത് നിന്ന് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു കാര്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്തോ മീൻസ് തേനീച്ചയാണോ ഉറുമ്പാണോ എന്തിനോ ഒരു സംഭവത്തിനെ പേടി എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ സമയത്ത് അർജുൻ പറയുന്നുണ്ടായിരുന്നു, എൻ്റെ ഗേൾ ഫ്രണ്ട് എന്താ എല്ലാ ഗേൾസിനും ഈ ഒരു ഉറുമ്പിനെ പേടിയാന്നുള്ള രീതിയിൽ എന്തൊരു സംസാരം സംസാരിച്ചു. അത് ശ്രീ അതിൽ കയറി ശ്രീതു പിടിക്കുന്നുണ്ട്, എല്ലാ ഗേൾസും അർജുൻ എന്നൊക്കെ പറഞ്ഞിട്ട് മീൻസ് അങ്ങനെ ഒരു ടോക്കും അവിടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ഡൗട്ടുള്ള പോലെയുള്ള ഒരു ടോക്കും കാര്യങ്ങളൊക്കെ അവിടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇതൊക്കെ ലൈവിൽ സംഭവിച്ചൊരു കാര്യമാണ് കേട്ടോ. സോ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ കൂടി രണ്ട് പേരിലും അല്ലെങ്കിൽ രണ്ട് പേരും ആ ഒരു പിന്നെ ഒരാളിപ്പം ഇപ്പം ഞാൻ നല്ലതല്ല നല്ലതല്ല എന്ന് ഇപ്പം എൻ്റെ ഫ്രണ്ടിനോട് വേറൊരാളിങ്ങനെ വന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ട്, അതും ഈ ബിഗ് ബോസ് ഹൗസിൽ കണ്ട് പരിചയമുള്ളൊരു അല്ലെങ്കിൽ ഒരു വീട്ടിൽ പെർട്ടിക്കുലർ ഒരു മുപ്പത് ദിവസം കണ്ട് പരിചയമുള്ളൊരു വ്യക്തിനോട് വന്ന് പറയണം അയാൾ നല്ലതല്ല അയാൾ നല്ലതല്ല എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അയാൾ ചിന്തിക്കാൻ തുടങ്ങും, എന്താണ് എല്ലാവരും ഇങ്ങനെ പറയുന്നത് എന്നുള്ള രീതിയിൽ. സോ അവിടെ ഇപ്പം സിബിനാണോ ഗെയിം കളിച്ചത്, ആര് ഗെയിം കളിച്ചാലും, അതായത് ഇങ്ങനൊരു സംഭവം പിന്നെ അവരുടേക്ക് ഇഞ്ചെക്ട് ചെയ്ത് ഈ ഒരു കോംബോയെ പിരിക്കുക, പിരിഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഓട്ടോമാറ്റിക്കലി മീൻസ് അങ്ങോട്ടുള്ള ഇഷ്ടം കാര്യങ്ങളൊക്കെ കുറയുമല്ലോ. ആര് പുറത്തുനിന്നുള്ള സപ്പോർട്ടാണെങ്കിലും എല്ലാം സ്പ്ലിറ്റ് ആയി പോകും, ഒരാൾ പുറത്താകാനുള്ള സാധ്യത. ആസ് എ ഗെയിമർ എന്നുള്ള പെർസ്പെക്റ്റീവിൽ നമുക്ക് അങ്ങനെ ചിന്തിക്കാം. അപ്പം അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇപ്പോൾ ഒരാളെ പുറത്താക്കാനുള്ള സാധ്യത അല്ലെങ്കിൽ പുറത്താക്കാൻ സാധിക്കും എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ വരും. സോ ആസ് എ ഗെയിമർ എന്നുള്ള രീതിയിൽ സിബിൻ ആ ഒരു കാര്യത്തിൽ വിജയിച്ച് വരുന്നത് തന്നെയാണ് ഇപ്പം ഇന്നത്തെ ലൈവ് കണ്ടപ്പം എനിക്ക് ഫീൽ ചെയ്തത്. പറയാൻ പറ്റില്ല ഇത് ഇനി എങ്ങനെയാണോ മുന്നോട്ട് പോവുക എന്നുള്ള രീതിയിൽ. ഈ ഒരു കോംബോ പിടിച്ച് അല്ലെങ്കിൽ ഈ ഒരു കോംബോ രീതിയിൽ തന്നെയാണോ ഇനി മുന്നോട്ട് പോവുക എന്ന് നമ്മൾ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ബിഗ് ബോസ് ഹൗസ് ആണ്. അൻപതാം ദിവസത്തിലേക്കൊക്കെ ആകുമ്പം വലിയ ടിസ്റ്റുകൾ നമ്മൾ കാണാൻ കിടക്കുന്നേ ഉള്ളൂ. ഇപ്പൊ പലരും നല്ല, അതായത് ഒരു രീതിയിൽ എല്ലാവരും ഇങ്ങനെ ടച്ചപ്പ് ടച്ചപ്പ് ചെയ്ത് പോകുന്ന ഗെയിമൊക്കെ പൊട്ടിത്തകരും. ഇപ്പം കട്ടക്ക് കട്ടക്ക് നിൽക്കുന്ന എല്ലാവരും പൊട്ടിത്തകരും. സ്വന്തം ഗെയിം കളിക്കും, എല്ലാവരും അവിടെ കപ്പിന് വേണ്ടി തന്നെയാണ് വന്നത്. സോ നമുക്ക് കണ്ടു തന്നെ അറിയാം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. സോ ഇന്നത്തെ ഈ ഒരു സംഭവമൊക്കെ കണ്ടു കഴിഞ്ഞപ്പം കുറച്ച് മീൻസ് ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് തകർന്ന കാണുമ്പോൾ ഒരു സങ്കടവും കാര്യങ്ങളൊക്കെ തോന്നിയെങ്കിലും സോ അത് രണ്ടുപേർക്കും നല്ലതായിരിക്കും ചിലപ്പോൾ. മേ ബി എല്ലാ കാര്യങ്ങളും നല്ലതായിരിക്കുമല്ലോ, നോക്കാം. ഇനി ഇത് ഇവര് ഈ ഒരു പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ ഈ ഒരു കോംബോ ഇവർ വിട്ടിട്ട് പോവോ അല്ലെങ്കിൽ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇവർ വിട്ടിട്ട് പോവോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു തന്നെ അറിയാം. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.